ശബരിമലയുടെ അധിപതിയാണ് ഭദ്രകാളി. ഭദ്രകാളിയുടെ ചൈതന്യമാണ്, ഭദ്രകാളിയുടെ ആവാസ കേന്ദ്രമാണ്, ഭദ്രകാളിയുടെ സങ്കേതമാണ് ശബരിമല എന്ന് പറയുന്നത്. പശ്ചിമ കൈലാസം എന്ന് വേണം.
ശാസ്താവെന്ന് വിളിച്ചാൽ സംസ്കൃതവും ചാത്തനെന്ന് വിളിച്ചാൽ മലയാളവും.
മണികണ്ഠമിതി ഖ്യാതം വന്ദേഹം ശക്തിനന്ദനം.
കാവ് സമ്പ്രദായത്തിൽ ഏറ്റവും കൂടുതൽ ആരാധിച്ചു പോരുന്നത് ശാസ്താവിനെയും ഭദ്രകാളിയുമായിരുന്നു. പന്തളം കൊട്ടാരം വരുന്നതിന് മുമ്പേയും കേരളത്തിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുമ്പും ശബരിമലയിൽ ശാസ്താവുണ്ട്.
ശബരിമലയിൽ
മലയരയ വിഭാഗത്തിൽപ്പെട്ട ജയന്തന് പന്തളം കൊട്ടാരത്തിലെ മോഹിനി തമ്പുരാട്ടിയിൽ ഒരു ഉണ്ണി പിറക്കുന്നു. ആ ഉണ്ണിക്ക് ആര്യൻ എന്ന് പേരിടുന്നു. അയ്യപ്പൻ കുടികൊള്ളുന്ന അയ്യപ്പൻ ധർമ്മശാസ്താവിലേക്ക് വിലയം പ്രാപിച്ചു എന്ന് പറഞ്ഞ് ആ ഭഗവാൻ വിലയം പ്രാപിച്ച് കുടികൊള്ളുന്ന അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലമായ ഒരേ ഒരു ക്ഷേത്ര സങ്കേതം ശബരിമലയാണ്. അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ആ ഒരു കഥയിലേക്ക് പോയാൽ പാണ്ഡ്യരാജാക്കന്മാരുടെ കഥ തൊട്ട് തന്നെ പറയേണ്ടി വരും. പാണ്ഡ്യരാജാക്കന്മാർ തിരുമല നായകൻ്റെ പടയോട്ടക്കാലം, അത് നമ്മൾ പല ഇത് വരും. തിരുമല നായകൻ്റെ പടയോട്ടക്കാലത്ത് തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ സഹായത്തോടു കൂടി കേരളത്തിൽ വന്നു എന്ന് പറയുന്നു. അങ്ങനൊരു പക്ഷം തിരുവിതാംകൂർ രാജ്യം പാണ്ഡ്യരാജാക്കന്മാരുടെ സഹായം അഭ്യർത്ഥിച്ച് കേരളത്തിൽ കൊണ്ടുവന്ന് മറ്റ് ചെറു രാജ്യങ്ങളെ കീഴടക്കാൻ വേണ്ടി പാണ്ഡ്യരാജാക്കന്മാരെ കേരളത്തിൽ കൊണ്ടുവന്നു എന്നും പറയുന്നു. അങ്ങനെ കൊണ്ടുവന്ന് തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് കേരളത്തിലേക്ക് കൊണ്ടുവന്ന് അച്ചൻകോവിലാറിൻ്റെ ഇരുവശങ്ങളിലുമായി അവർക്ക് താമസിക്കാനുള്ള സൗകര്യം കൊടുത്ത് പാണ്ഡ്യരാജാക്കന്മാരെ കേരളത്തിൻ്റെ ഭാഗമാക്കി മാറ്റി. ഈ പാണ്ഡ്യരാജാക്കന്മാർ വന്നതിനോടൊപ്പം മറവപ്പടയും ഉണ്ടായിരുന്നു. ആ മറവപ്പട പിന്നീട് പാണ്ഡ്യരാജാക്കന്മാരുടെ ശത്രുക്കളായി മാറും. അപ്പം യുദ്ധത്തിന് എപ്പോഴും മറവപ്പട വേണം. ഈ മറവപ്പട ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പം നമ്മളുടെ ഒരു റിസർച്ച് എന്ന് മാത്രം എന്നെ കണ്ടാൽ മതി. ഞാൻ അതിൻ്റെ അത് യുക്തിയാണ് പറയുന്നത്. ഈ മറവപ്പട, അതായത് നമ്മൾ ചരിത്രമാണ് പറയുന്നത്.
മനസ്സിലായി.
ഈ മറവപ്പട പന്തളം കൊട്ടാരത്തിൻ്റെ ശത്രുക്കളായി മാറുന്നു. അങ്ങനെ മറവപ്പടയുടെ ഉദയനും വ്യാഘ്രകണ്ഠനും പിന്നെ സിംഹബാഹുവും അങ്ങനെ സഹോദരങ്ങളായ മൂന്ന് അവർ അവരുടേതായ കരിമലയിൽ കരിമലയിലും നീലിമലയിലുമൊക്കെ കോട്ട കെട്ടി അവരവിടെ അവരുടെ ഈ വികാരത്തിൽ അവർ മറ്റു രാജ്യങ്ങളെയും ഒക്കെ കൊള്ളയടിച്ച് ക്ഷേത്രങ്ങളും കൊള്ളയടിച്ച് അവരവിടെ അത് ഒരു മറ്റൊരു രീതിയിലുള്ള ജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്നു. തിരുവിതാംകൂർ കൊട്ടാരത്തിൻ്റെ സഹായത്തിൽ പന്തളത്ത് വന്ന പാണ്ഡ്യരാജാക്കന്മാർ ആദ്യം അത് ഇവർ ഞാൻ ഈ പറഞ്ഞ നമ്മുടെ ഒരു സങ്കല്പം, നമ്മൾ പരദേവതയോ അല്ലെ ധർമ്മദേവതയോ ഇഷ്ടദേവതയോ ദേശദേവതയോ ഒക്കെ നമ്മൾ ആരാധിച്ചു പോകുന്നു. അപ്പം ഈ പാണ്ഡ്യരാജാക്കന്മാർ മണ്ണടിയിൽ അന്ന് ഈ എന്താ പറയുക ഭദ്രകാളി ഒരു ഉപാസനാ കേന്ദ്രമായിരുന്നു അത്, ഒരു കാളി സങ്കേതമായിരുന്നു.
ഓക്കെ.
അവിടെ അവർ അവരുടെ പരദേവതയായ മധുരമീനാക്ഷി ദേവിയെ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചു പോയിരുന്നു. അപ്പം അതൊരു മധുരമീനാക്ഷി അവരുടെ പരദേവതയായിട്ട് അവർ പലപ്പോഴും ഒരുപക്ഷെ മണ്ണടി ഭഗവതിയെ തന്നെയാണ് ഇപ്പോഴും കാണുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ രാജശേഖര പാണ്ഡ്യൻ എന്നാണ് അതങ്ങനെ ഭരണം മുന്നോട്ട് പോകുന്ന സമയത്താണ് ഈ മറവപ്പടയുടെ അക്രമം പന്തളം കൊട്ടാരത്തിന് നേരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ പന്തളം കൊട്ടാരത്തിന് നേരെ ഉണ്ടാകുകയും ഈ പന്തളം കൊട്ടാരത്തിൽ കൊള്ളയടിച്ച് പെട്ടെന്ന് രാജാവിനെ തോൽപ്പിച്ച് പോകാൻ പറ്റില്ല, അത്ര കരുത്തുണ്ടായിരുന്നു. അതാണ് തിരുവിതാംകൂർ രാജാവ് ഈ പാണ്ഡ്യ രാജാക്കന്മാരുടെ സഹായം തേടിയത്. ഈ പെട്ടെന്ന് യുദ്ധം കഴിഞ്ഞ്, യുദ്ധമല്ല ഇത് കൊള്ള ചെയ്ത് തിരിച്ചു എല്ലാം കൊണ്ടുപോകാൻ പറ്റാതെ രക്ഷപ്പെടാൻ പോയപ്പോൾ മധുര രാജശേഖര പാണ്ഡ്യൻ്റെ സഹോദരി മോഹിനി തമ്പുരാട്ടിയെ ഉദയൻ കാണുന്നു. മോഹിനി തമ്പുരാട്ടിയെ കൊണ്ട് തട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്.
തട്ടിക്കൊണ്ടു പോകണം.
അങ്ങനെ കൊണ്ടുപോയി കരിമലയിൽ തടവിൽ പാർപ്പിച്ചു. അപ്പം ഇദ്ദേഹത്തിന് ഈ മോഹിനി തമ്പുരാട്ടിയെ കണ്ടപ്പോൾ തൊട്ട് കല്യാണം കഴിക്കണം എന്നൊരു, സ്വന്തമാക്കണമെന്നുള്ളൊരു മോഹം തമ്പുരാട്ടിയോട് പറഞ്ഞപ്പോൾ തമ്പുരാട്ടി ആകപ്പാടെ പ്രശ്നമാണ്. നമുക്ക് ജസ്റ്റ് ഈ കഥ ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം, കാരണം ഈ കഥയുടെ അടുത്ത ഭാഗം വരണമെങ്കിൽ വേറൊരു കഥ പറയണം. ശബരിമലയിൽ ധർമ്മശാസ്താ ക്ഷേത്രം അല്ലെങ്കിൽ ശബരിമല എന്ന് പറയുന്നത് പശ്ചിമ കൈലാസം എന്ന് വേണേൽ പറയാം. അതായത് കൈലാസം, നമ്മളിപ്പോഴും പറയും അവധൂതരായിട്ടുള്ള ആൾക്കാരെ കാണണമെങ്കിൽ കൈലാസത്തിൽ പോകണമെന്ന് പറയും.
അതെ.
അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ പശ്ചിമ കൈലാസം എന്നറിയപ്പെടുന്ന സ്ഥലമായിരുന്നു ശബരിമല.
ഓക്കെ.
ശരിക്കും നമ്മുടെ കേരളത്തിൻ്റെ ആരാധനാ സമ്പ്രദായത്തിൽ നമ്മൾ ഞാൻ എൻ്റെ അറിവാണ് കേട്ടോ, ഞാനത് ഒരിക്കലും ഞാൻ അടിച്ചേൽപ്പിക്കുകയല്ല. നമ്മുടെ ആരാധനാ സമ്പ്രദായങ്ങളെന്ന് പറയുന്നത് കാവ് സമ്പ്രദായമാണ്. ആ കാവ് സമ്പ്രദായത്തിൽ ഏറ്റവും കൂടുതൽ ആരാധിച്ചു പോരുന്നത് ശാസ്താവിനെയും ഭദ്രകാളിയുമായിരുന്നു. ശാസ്താവ് എന്ന് പറയുമ്പോൾ രോഹിത് ആദ്യം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ചാത്തനാണോ എന്ന്.
അതെ.
അച്ഛനെ, ഇത് ഞാൻ ഈ വാക്ക് കടമെടുക്കുകയാണ്, ആർ രാമാനന്ദൻ്റെ വാക്കുകളാണ്. അച്ഛാന്ന് വിളിച്ചാൽ മലയാളം, പിതാവ് എന്ന് വിളിച്ചാൽ സംസ്കൃതം. അങ്ങനെ പറഞ്ഞ് അതിനെ ഞാൻ
ശാസ്താവെന്ന് വിളിച്ചാൽ സംസ്കൃതവും ചാത്തനെന്ന് വിളിച്ചാൽ മലയാളവും.
മലയാളം അങ്ങനെ പറഞ്ഞ് ഞാൻ അതിൽ നിന്ന്
പക്ഷെ എല്ലാവർക്കും ഇത് തുറന്നു പറയാൻ എന്താ ഇത്ര മടി?
അതിപ്പോൾ ഞാനും ഇങ്ങനല്ലേ പറഞ്ഞേ.
അതെ, ഞാൻ ഒരു യജ്ഞാചാര്യൻ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു യജ്ഞാചാര്യൻ ഒരു യജ്ഞത്തിനിത് പ്രഭാഷണത്തിൽ ഈ കഥ പറയുമ്പോൾ ഞാനതൊരു ക്യാമറ വെച്ച് റെക്കോർഡ് ചെയ്ത് ഞാനതൊരു ചാനലിൽ ടെലികാസ്റ്റ് ചെയ്ത്, ഞാൻ വർക്ക് ചെയ്യുന്നൊരു ചാനൽ, അന്ന് Aback media ഇല്ല.
ആ ആ
അദ്ദേഹം വൈകുന്നേരം യജ്ഞമൊക്കെ കഴിഞ്ഞ് ഒരു 10, 10:30 11 മണിയായപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഉപദ്രവിക്കരുത്, അതെങ്ങനെയും ഡിലീറ്റ് ചെയ്ത് തരണം, തെറിവിളി കൊണ്ടിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞു.
ആ ആ ആ
ഞാനത് ഡിലീറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. എല്ലാവർക്കും ഇത് പറയാൻ മടിയാണ്.
അല്ല, എന്താണെന്നറിയോ, അത് ഈ നമ്മളുടെ ഈ ആഗമ സമ്പ്രദായത്തിൻ്റെ ഒരു പ്രശ്നമാണ് ചാത്തൻ എന്നൊക്കെ പറയുമ്പം ആൾക്കാർക്ക് ശാസ്താവാണ് ചാത്തൻ എന്നുള്ളതാണ് സത്യം എന്ന് ഇപ്പം ഞാനും വിശ്വസിക്കുന്നു, അങ്ങനെ തന്നെയാണ്. കാരണം എനിക്കും ആദ്യമൊക്കെ ചാത്തൻ എന്ന് കേൾക്കുമ്പോൾ പിന്നെ നമുക്ക് നമ്മളിപ്പോൾ കണ്ണൂർ അവിടെ പറയുന്ന ശാസ്തപ്പൻ എന്നാണ്. കണ്ണൂരേക്കൊക്കെ പോയാൽ ശാസ്തപ്പ ക്ഷേത്രമാണെന്നാണ് പറയുന്നത്. നമ്മുടെ ഇവിടൊക്കെ തിരുവനന്തപുരം അല്ലെ ഇങ്ങനെയുള്ളിടത്തൊക്കെയാണ് ചാത്തൻ. അല്ലെ ഇപ്പം അതിൻ്റെ ഒരു പക്ഷേ ഈ പറയുന്ന ചാത്തൻ, ശാസ്തപ്പൻ, ശാസ്താവ് അങ്ങനെയൊക്കെ ഉണ്ടാകുന്നൊരു വാക്കുകളുടെ എന്താ പറയുക, സംസ്കൃതത്തിൻ്റെ ശുദ്ധി മലയാളത്തിനില്ല, അല്ലെ മലയാളത്തിൻ്റെ ഏറ്റവും നല്ല ഭാഷ തമിഴാണ്. ഇപ്പം ഇതിൽ ഏതിൽ നിന്ന് കടമെടുത്താലും ശാസ്താവ് ശാസ്താവ് തന്നെയാണ്. അപ്പം നമുക്ക് അതങ്ങനെ കൺക്ലൂഡ് ചെയ്യാം.
ഓക്കെ ഓക്കെ, അതെ.
അപ്പം എന്നിട്ട് ആ ശാസ്താവിൻ്റെയും ഭദ്രകാളിയുടെയും സങ്കേതമാണ് ശബരിമലയുടെ അധിപതിയാണ് ഭദ്രകാളി. അവിടെ ശരിക്കും ഭദ്രകാളിയുടെ ചൈതന്യമുള്ള ഭദ്രകാളിയുടെ ആവാസ കേന്ദ്രമാണ്, ഭദ്രകാളിയുടെ സങ്കേതമാണ്. അവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ളത് ധർമ്മശാസ്താവിൻ്റെ പ്രതിഷ്ഠയാണ്. ആ ധർമ്മശാസ്താവിന് പന്തളം കൊട്ടാരം വരുന്നതിന് മുമ്പും കേരളത്തിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുമ്പും ശബരിമലയിൽ ശാസ്താവുണ്ട്.
ശബരിമലയിൽ.
അല്ലെങ്കിൽ അതാരും നേടിക്കൊടുത്തതോ പിടിച്ചെടുത്തതോ ഒന്നുമല്ല. ശബരിമലയിലെ ഗോത്രവർഗ്ഗക്കാർ അവരുടെ ഉപജീവനവും അവരുടെ ജീവിതമാർഗവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പഴയ തമിഴ്നാടും തിരുവിതാംകൂറുമായിട്ടുള്ള വാണിജ്യ ബന്ധങ്ങൾക്കൊക്കെ അന്ന് വഴി ശബരിമല ത്രൂ ആയിരുന്നു.
ഓ,
ഇന്ന് നമ്മൾ പെട്ടെന്ന് മനസ്സിലാകാൻ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് പോകുമ്പം അവിടെ കുതിരാൻമല എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്.
ആ അതെ
ആര് പോയാലും ഇന്നും അവിടെ കാണിക്കിട്ടേ പോകത്തുള്ളൂ എന്ന് പറയുന്ന പോലെ പാണ്ഡ്യരാജ്യത്തു നിന്ന് തിരുവിതാംകൂറിലേക്ക് വരുമ്പോഴും തിരുവിതാംകൂറിൽ നിന്ന് പാണ്ഡ്യരാജ്യത്തിലേക്ക് പോകുമ്പോഴുണ്ടായിരുന്ന വഴി കാനനപാത ഈ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെയായിരുന്നു.
അതെ, മുന്നിലൂടെയായിരുന്നു
അവിടെ ഒരു സങ്കേതം കൂടിയായിരുന്നു. അത് ഈ നമ്മുടെ 1-ാം തീയതി ഈ ചന്ത നടക്കുക എന്നൊക്കെ പറയുന്ന പോലെ അവിടെ ഒരു മകരവിളക്ക് സമയത്ത് മകരം 1-ാം തീയതി അവിടെ വലിയ വാണിക്കുത്സവം നടന്നുകൊണ്ടിരുന്നൊരു സ്ഥലമാണ് ശബരിമലയിൽ.
ശബരിമലയിൽ.
അത് നമ്മൾ അയ്യപ്പനിലേക്കൊന്നും വന്നിട്ടില്ല, ശാസ്താവിലേക്ക്.
ആ, വന്നിട്ടില്ല.
അന്നേ ഈ ശാസ്താവിന് കാണിക്ക അർപ്പിക്കുന്ന ഒരു ആചാരമുണ്ട്. ഈ വാണിക്കുത്സവം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ധാന്യങ്ങളെ പരുത്തി അത് കൊണ്ടുണ്ടാക്കുന്ന വസ്ത്രങ്ങൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പോൾ എനിക്കൊരു സംശയമുണ്ട്, സ്വാഭാവികമായിട്ടും പ്രേക്ഷകർക്കും തോന്നും, ഇത്രയും വലിയ ഘോരവനം, അതിൻ്റെ ഒരു മല, അവിടേക്കൊക്കെ എങ്ങനെയാണ് ഈ സാധനങ്ങൾ എത്തിക്കാൻ പറ്റുക എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും.
അത് ചരിത്രം പറയുമ്പോൾ അതിന് നമ്മളതിനകത്ത് ഈ കാളകെട്ടി എന്നൊക്കെ കേട്ടിട്ടില്ലേ, അപ്പോൾ ആ കഥയിലേക്കൊക്കെ പോകേണ്ടി വരും.
ആ ആ ആ എങ്കിലും ഒന്ന് പറഞ്ഞു തരണം, ഇതെങ്ങനെയാണ് ഇത്രയും വലിയ മലകൾ താണ്ടി ഘോരവനം താണ്ടി ശബരിമല വഴി ഒരു യാത്ര അന്നത്തെ കാലത്ത് നടക്കുക?
കാരണം നമ്മളപ്പോൾ എങ്ങും എത്താതെ വരും. അത് ഞാൻ കുറച്ചുകൂടെ മനസ്സിലാകാൻ വേണ്ടി കേരളദേശം എന്ന് തന്നെ പറയാം. കേരളദേശത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നും ഈ വണ്ടി പെട്ടെന്ന് നമ്മൾ കാളവണ്ടിയിൽ വണ്ടിപ്പെരിയാർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുമളിക്കടുത്തുള്ള വണ്ടിപ്പെരിയാർ വരെ കാളവണ്ടിയിൽ കൊണ്ടുവരും.
ആ ആ ആ
അവിടുന്ന് അങ്ങോട്ട് പൊതിക്കാളകളെന്ന് പറയും. ഈ കാളകളുടെ ഇരുവശങ്ങളിലായി ഇത് കെട്ടിയിട്ടിട്ട്
ഓ,
ആ കാളയ്ക്ക് പിന്നെ കയറി വരാനായിട്ട് ആ കാളകൾക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ.
ഇന്നത്തെ പാവൂർ സത്രം വഴി ഓക്കെ.
ആ കാളകളുടെ ഇരുവശങ്ങളിലായിട്ട് ഈ പറയുന്ന സാധനങ്ങൾ തൂക്കിയിട്ട് ആ കാള കെട്ടി, ആ സ്ഥലം കാളകെട്ടി എന്ന് വേണേൽ പറയാം. പക്ഷെ ചരിത്രത്തിൽ ആ സ്ഥലത്തിന് പല അവകാശങ്ങൾ, ആ പേരിന് പല അവകാശങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനൊരു കഥ ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. പിന്നെ അവിടുന്ന് അടുത്ത മാർഗത്തിലൂടെ അങ്ങനെയാണ് ഈ ഇത് നടന്നുകൊണ്ടിരുന്നത്.
വ്യാപാരം കൈമാറ്റം നടക്കും.
നമ്മൾ പറഞ്ഞു ധർമ്മശാസ്താ ക്ഷേത്രം. അപ്പം ഓൾറെഡി ആ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഒരുപാട് മുതൽ അന്നേ ഉണ്ടായിരുന്നു. അപ്പം ഈ ഉദയനൻ ആ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും അദ്ദേഹത്തിന് നോട്ടമുണ്ടായിരുന്നു.
ഓ
ഉദയനൻ ഈ പന്തളം കൊട്ടാരം കൊള്ളയടിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ധർമ്മശാസ്താ ക്ഷേത്രം കൊള്ളയടിച്ചിരുന്നു.
ഓ
കൊള്ളയടിച്ചിരുന്നെന്ന് മാത്രമല്ല, അവിടെ പൂജാരിയായിരുന്ന ആളിനെ അവിടെ ക്ഷേത്ര സങ്കേതത്തിൽ വെച്ച് തന്നെ വധിക്കുകയും ചെയ്തു. എന്നിട്ട് അവിടുത്തെ മുതലുകൾ മൊത്തവും കൊണ്ടുവന്ന് കരിമലയിൽ അദ്ദേഹത്തിൻ്റെ കോട്ടയിലാക്കി. എന്നിട്ടാണ് അതിനുശേഷമാണ് പന്തളത്ത് അദ്ദേഹം കൊള്ളയ്ക്ക് വരുന്നത്.
കൊള്ളയ്ക്ക് വരുന്നു,
അപ്പോൾ ഈ മരിച്ചുപോയ ആളുടെ മകൻ ജയന്തൻ തൻ്റെ അച്ഛനെ കൊന്ന് ക്ഷേത്രം തകർത്തു എന്ന് പറയുന്ന ഉദയനനെ എങ്ങനെങ്കിലും ഇല്ലാതാക്കാൻ വേണ്ടി ഈ കരിമലയിൽ തക്കം പാർത്ത് നടക്കുകയാണ്. അങ്ങനെ ഈ മോഹിനി, നമ്മൾ മുമ്പേ പറഞ്ഞിടത്തുനിന്ന് മോഹിനി എവിടെ കൊണ്ടുവന്ന് തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഈ ജയന്തൻ എങ്ങനെങ്കിലും ഉദയന്റെ കോട്ടയിലേക്ക് കയറാനും നടക്കുകയാണ്. അങ്ങനെ ഈ ഉദയൻ്റെ പട്ടാളക്കാർ ഈ ജയന്തനെ കണ്ടെത്തി പിടിച്ചു, അതായത് കാട്ടിൽ കളഞ്ഞ് നടക്കുന്ന ചെറുപ്പക്കാരനെ കണ്ട് പിടിച്ചു കെട്ടി ഉദയൻ്റെ അടുത്ത് കൊണ്ടുവരുന്നു.
കോട്ടക്കുള്ളിൽ കൊണ്ട്
കൊണ്ടുവരുമ്പോൾ അന്വേഷിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞാനൊരു പാചകക്കാരനാണ്, അങ്ങയെപ്പറ്റി കേട്ടിട്ടുണ്ട്, എനിക്ക് വളരെ ഭംഗിയായി കാട്ടുമാൻ്റെ ഇറച്ചിയും അങ്ങനെയൊക്കെ ഉള്ളത് ചെയ്തു തരാൻ അറിയും, അങ്ങ് സമ്മതിക്കുകയാണെങ്കിൽ ഞാനിവിടെ അങ്ങയുടെ പാചകക്കാരനായിട്ട് കൂടാം എന്ന് പറഞ്ഞ് ജയന്തൻ അവിടെ ഉദയനോട് പറയുന്നു. ഉദയൻ അത് സമ്മതിച്ച് അവിടെ പാചകക്കാരനായിട്ടാണ് ഈ ജയന്തൻ കയറുന്നത്. അങ്ങനെ ചെറിയ രീതിയിൽ കാര്യങ്ങളൊക്കെ നടന്നു പോകുമ്പോഴാണ് പന്തളം, അതായത് തങ്ങളുടെ രാജാവാണ് പന്തളം രാജാവ്, ആ രാജാവിൻ്റെ സഹോദരി അവിടെ തടങ്കലിൽ കിടക്കുന്നത് ഈ ജയന്തൻ കാണുന്നു.
തടങ്കലിലാണ്
അങ്ങനെ മോഹിനി തമ്പുരാട്ടിയോട് പോയി കാര്യങ്ങൾ അന്വേഷിക്കുന്നു. ആദ്യമൊക്കെ പറയാൻ വിസമ്മതിച്ചെങ്കിലും അദ്ദേഹത്തിലെ നമ്മളുടെ ഓരോരുത്തരുടെ സ്വഭാവം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സ്വഭാവം ഒരു കാട്ടാള സ്വഭാവമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് മോഹിനി തന്നെ അദ്ദേഹത്തോട് ചോദിക്കും, നിങ്ങൾക്ക് ഇവരുടെ സ്വഭാവത്തിൻ്റെ യാതൊരു ഇതുമില്ലല്ലോ, നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ ഇന്ന ആളാണ്, എൻ്റെ ആവശ്യം ഇന്നതാണ് എന്ന് പറയുമ്പോൾ ഇവർ തമ്മിൽ ഒരു അടുപ്പമുണ്ടാകുന്നു. അപ്പോൾ മോഹിനി തമ്പുരാട്ടിയെ ഈ ഉദയൻ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് ജയന്തനോട് ആവശ്യപ്പെടുകയാണ്.
ജയന്തനോട് ആവശ്യം.
അപ്പോൾ ഈ ജയന്തൻ മോഹിനി തമ്പുരാട്ടിയോട് പറയുന്നു, ഈ വരുന്ന പൗർണമി കഴിയുമ്പോൾ, അതായത് ഈ പൗർണമി കഴിഞ്ഞാൽ കൊട്ടാരത്തിൽ നിന്ന് പോയാൽ പിന്നെ ആ തമ്പുരാട്ടിക്ക് തിരിച്ച് കയറാൻ പറ്റത്തില്ല, ഭ്രഷ്ട് കൽപ്പിക്കുകയാണ്. അപ്പോൾ പൗർണമി കഴിഞ്ഞാൽ ഞാൻ അങ്ങേ വിവാഹം കഴിച്ചോളാം എന്ന് വാക്ക് കൊടുക്ക്, ഞാൻ അതിനു മുമ്പ് തമ്പുരാട്ടി ഇവിടെ നിന്ന് രക്ഷിക്കാം എന്ന് ഒരു ഇവർ തമ്മിലൊരു ധാരണയാകുകയാണ്.
രക്ഷിച്ചു.
പക്ഷേ ഇത് ഉദയനോട് പറയുന്നു. അതിൻ്റെ ആഘോഷപ്രകാരം ഇവർ ഉദയൻ തൻ്റെ കൂട്ടാളികൾക്കെല്ലാം ഒരു വലിയ വിരുന്ന് നടത്തുന്നു. അതിൽ പാചകക്കാരനായിട്ട് ജയന്തനെയും ഏർപ്പെടുത്തുന്നു. ജയന്തൻ എന്ത് ചെയ്യുന്നു? ഈ പാചകത്തിൽ മൊത്തം ഈ കാട്ടിൽ നിന്ന് പറിച്ച മയക്കുമരുന്ന്, ഇവരെ മയക്കിക്കിടക്കാൻ, എനിക്ക് പെട്ടെന്ന് ആ വാക്കേ കിട്ടുന്നുള്ളൂ, അങ്ങനെയുള്ള സാധനങ്ങൾ കലർത്തി ഇവർക്ക് ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുന്നു. ആ രാത്രി ഇവർ മയങ്ങിക്കിടക്കുന്ന സമയത്ത് മോഹിനി തമ്പുരാട്ടിയും കൊണ്ട് രക്ഷപ്പെട്ട് അവിടുന്ന് രാത്രി പോകുന്നു. പക്ഷേ ഒറ്റ ഇത് പെട്ടെന്ന് പന്തളത്തേക്ക് എത്താനും പറ്റത്തില്ല.
പൗർണമിയാണ് അന്ന്.
പൗർണമി കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാമെന്ന് വാക്കു കൊടുത്തതിൻ്റെ സന്തോഷത്തിലാണ്. പൗർണമി ആയിട്ടില്ല.
ആയിട്ടില്ല.
അപ്പം പൗർണമി കഴിഞ്ഞാൽ ഭ്രഷ്ടായി, പിന്നെ ഈ തമ്പുരാട്ടിക്ക് കൊട്ടാരത്തിലേക്ക് എത്താൻ കഴിയില്ല. പൗർണമിക്ക് മുമ്പ് രക്ഷിക്കണം. അതുകൊണ്ടാണ് അങ്ങനെ വാക്ക് കൊടുത്തിട്ട് ഇവർ ഈ ആഘോഷിക്കുന്ന വേളയിൽ പൗർണമിക്ക് മുമ്പ് തമ്പുരാട്ടിയെ കൊട്ടാരത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് രക്ഷപ്പെടുത്തി യാത്ര തിരിച്ചു. കാടറിയാവുന്ന ദിക്കറിയാവുന്ന ജയന്തന് പോലും ദിക്ക് തെറ്റുന്നു, എങ്ങോട്ടും പോകാം. അതാണ് പ്രകൃതിയുടെ മുമ്പേ ചോദിച്ച ശക്തി എന്ന് പറയുന്നൊരു സാധനം. പ്രകൃതിയുടെ ചില സത്യങ്ങൾ, അല്ലെങ്കിൽ ഓരോ മനുഷ്യനും ഓരോ അവതാര ലക്ഷ്യമുണ്ട്, അല്ല ജീവിത ലക്ഷ്യമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഉദാഹരണം മാത്രം. അങ്ങനെ ജയന്തനും മോഹിനിയും കൂടെ എങ്ങനെയും ഇവർക്ക് എത്തിപ്പെടാൻ പറ്റാതെ അലഞ്ഞു തിരിഞ്ഞ് അവസാനം ഇവരെത്തിയ സ്ഥലം പൊന്നമ്പലമേടാണ്. ഇന്ന് പൊന്നമ്പലമേടെന്ന് പറയുമ്പോൾ ഞാൻ പറയണ്ടല്ലോ, പൊന്നമ്പലമേട്ടിലാണ് എത്തിച്ചേരുന്നത്.
അതെ,
ആ യാത്രയും ഇവരൊരുമിച്ചുള്ള ദിവസങ്ങളും ഒരുപക്ഷെ മോഹിനി തമ്പുരാട്ടിക്ക് ജയന്തനോട് പ്രണയം തോന്നാം, തിരിച്ചാകാം.
പ്രണയം തോന്നിയേക്കാം.
എന്തായാലും ഇവർ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിക്കുന്നു. ഇവർ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ച് അവർ പൊന്നമ്പലമേട്ടിൽ കുടിൽ കെട്ടി താമസമാകുന്നു.
ഓ.
ആ താമസത്തിൽ ഇവർക്കൊരുണ്ണി പിറക്കുന്നു. ആ കുഞ്ഞിന് 27-ാം, സാധാരണ നമ്മൾ പേരിടുന്ന സമയത്ത് ആര്യൻ എന്ന് നാമകരണം ചെയ്ത് അവർ വിളിക്കുന്നു, ആര്യൻ. അങ്ങനെ ജയന്തനും, അതായത് ഗോത്രവിഭാഗത്തിൽപ്പെട്ട, ആദ്യം രോഹിത് പറഞ്ഞതുപോലെ ഉള്ളാള, ഊരാള, അരയ, എന്താ മലയരയ വിഭാഗത്തിൽപ്പെട്ട ജയന്തന് പന്തളം കൊട്ടാരത്തിലെ മോഹിനി തമ്പുരാട്ടിയിൽ ഒരു ഉണ്ണി പിറക്കുന്നു. ആ ഉണ്ണിക്ക് ആര്യൻ എന്ന് പേരിടുന്നു.